ഞാൻ പറഞ്ഞല്ലോ, എൻ്റെ അച്ഛ എൻ്റെ അച്ഛൻ്റെ മരണമല്ല അത്. എൻ്റെ അച്ഛൻ്റെ അത് മരണമല്ല, എൻ്റെ അച്ഛൻ്റെ അത് സമാധിയാണ്. ഹിന്ദു ആ, ആ, അച്ഛനെ ആ, അച്ഛനെന്ന് പറഞ്ഞാൽ ഹിന്ദു ആചാരമനുസരിച്ച്.
നമസ്കാരം, Charithrabhoomikaയിലേക്ക് സ്വാഗതം. സമാധി പ്രശ്നം കൈവിട്ടുപോകുന്നു. ഇത് ഇരുപത്തിയൊന്നാം നൂറ്റാണ്ടാണോ എന്ന് പോലും സംശയം തോന്നുന്ന വാദങ്ങളാണ് ഇപ്പോൾ ഉണ്ടാകുന്നത്. സമാധി വിവാദത്തിൽ മരണ സർട്ടിഫിക്കറ്റ് ഹാജരാക്കിയാൽ വാദം പരിഗണിക്കാമെന്ന് കോടതി പറഞ്ഞു. മക്കൾ ഉന്നയിക്കുന്ന വാദം മരിക്കാത്ത അച്ഛന്റെ മരണ സർട്ടിഫിക്കറ്റ് എങ്ങനെയാണ് വാങ്ങുക എന്നതാണ്. അച്ഛൻ മരിച്ചിട്ടില്ല, സമാധി ആയത് മാത്രമാണെന്നും സമാധി മരണമല്ല എന്നും മക്കൾ വാദിക്കുമ്പോൾ നിയമം പോലും നോക്കുകുത്തിയാകുമോ എന്ന സംശയം നാട്ടുകാരിൽ ഉയരുന്നു. നിലവിൽ അന്വേഷണം നിർത്തിവെക്കാനോ നീട്ടിക്കൊണ്ടുപോകാനോ ആവില്ല. ഹർജിയിൽ മറുപടി നൽകാൻ സർക്കാരിന് നോട്ടീസ് നൽകിയിട്ടുണ്ട്. ഹർജി കോടതി ഫയലിൽ സ്വീകരിച്ചു. ഹർജി പരിഗണിക്കുന്ന അടുത്ത ആഴ്ചത്തേക്ക് മാറ്റുകയും ചെയ്തിട്ടുണ്ട്. സമാധി ആയതാണെങ്കിൽ പിന്നെ എന്തിനാണ് പേടിയെന്ന് ഹർജിക്കാരോട് ഹൈക്കോടതി ചോദിച്ചു. നിലവിൽ അന്വേഷണത്തിൽ ഇടപെടേണ്ട സാഹചര്യം ഇല്ല എന്നും കോടതി നിരീക്ഷിച്ചു. കുടുംബം പറയുന്നത് അനുസരിക്കുകയാണെങ്കിൽ കേരളം ഇനി ഇത്തരം സമാധികൾ കൊണ്ട് നിറയും. വിഷയം ഇപ്പോൾ അന്താരാഷ്ട്ര തലത്തിൽ ചർച്ചയാവുകയാണ്. ദേശീയ അന്തർദേശീയ മാധ്യമങ്ങൾ ഇപ്പോൾ ഗോപൻ സ്വാമിയുടെ സമാധിയിൽ എത്തിക്കഴിഞ്ഞു. വീട്ടിൽ വെച്ചുള്ള മരണത്തിൽ പോസ്റ്റ്മോർട്ടം നടത്തുകയോ അല്ലെങ്കിൽ ഒരു ഡോക്ടർ സർട്ടിഫൈ ചെയ്യുന്നതോ പതിവാണ്. ഗോപൻ സ്വാമിയുടെ സമാധി അമ്മയും മക്കളുമല്ലാതെ ആരും കണ്ടിട്ടില്ല. ഇപ്പോൾ കോടതി ഉത്തരവ് വന്നിരിക്കുന്നു. മരണത്തിൽ ദുരൂഹത ഉണ്ട് എന്ന് തന്നെയാണ് കോടതിയും പറയുന്നത്. നാട്ടുകാരിൽ മുസ്ലിം മതവിശ്വാസികളുമുണ്ട്. ചില ഹൈന്ദവ സംഘടനകൾ കൂടി വിഷയത്തിൽ ഇടപെട്ടതോടെയാണ് കാര്യങ്ങൾ വഷളാകുന്നത്. പ്ലാവിലയിലെ മണിയൻ എന്ന നെയ്ത്തുകാരൻ ഗോപൻ സ്വാമിയായത് വളരെ പെട്ടെന്നാണ്. ഏഴുപേരെ വെട്ടിയ കേസിൽ പ്രതിയായി ഒളിച്ചോടി. പിന്നെ പൊങ്ങുന്നത് ചുമട്ടുതൊഴിലാളിയായാണ്. ആറാലുമൂട് ചന്തയ്ക്ക് സമീപം ബി എം എസ് യൂണിയനിലെ ചുമട്ടുതൊഴിലാളിയായിരുന്നു. ആ ഇടയ്ക്ക് ഒരു തീവെപ്പ് കേസിൽ പ്രതിയായി വീണ്ടും ഒളിച്ചോടി. പിന്നെ പൊങ്ങുന്നത് സ്വാമിയായാണ്. ഇരുപത് വർഷത്തിനു മുൻപ് കാവുവിളയിൽ വീടും അമ്പലവുമെല്ലാം നിർമ്മിച്ചു. ക്ഷേത്രം നിർമ്മിച്ച് പൂജ തുടങ്ങിയ സ്വാമി പിന്നീട് ജനങ്ങളിൽ നിന്ന് അകന്നു. പതിനാറാമത്തെ വയസ്സിൽ സന്യാസിയായതാണ് അച്ഛൻ എന്ന് മകൻ പറയുന്നു. മൂന്ന് മക്കൾ ഉണ്ടായിട്ടുണ്ട്. ഒരാൾ മരിച്ചുപോയി. നിയമവാഴ്ചയെ ചോദ്യം ചെയ്യുകയാണ് ഇപ്പോൾ മക്കൾ. ഒരു മനുഷ്യനെ കാണാതെ പോയി എന്നും അയാൾ സമാധിക്കുള്ളിൽ ഉണ്ട് എന്നും പറയുമ്പോൾ അത് ഉറപ്പുവരുത്തേണ്ട നിയമം കയ്യും കെട്ടി നോക്കി നിന്നു എന്നത് കേരളത്തിന് അപമാനം തന്നെയാണ്. അച്ഛൻ സ്വമേധയാ സമാധി ആയതാണ് എന്നും ജീവൽ സമാധി ആയതുകൊണ്ട് സമാധി തുറക്കാനാകില്ല എന്നുമാണ് മക്കളുടെ വാദം. എന്ന് മാത്രമല്ല, ഇനി അത് സമാധി ക്ഷേത്രമാണെന്നും ഹിന്ദു ക്ഷേത്രത്തിൽ കയറി അശുദ്ധിയാക്കാൻ സമ്മതിക്കില്ല എന്നും കൂടി മക്കൾ പറഞ്ഞു വെക്കുന്നു.
സ്വർഗവാതിൽ ഏകാദശി ദിവസം സമാധിയിരുന്ന ഗോപൻ സ്വാമി കൈലാസത്തിലേക്ക് പോകുന്നത് താൻ കണ്ടു എന്നാണ് മകൻ പറഞ്ഞത്. പതിനാറ് വയസ്സു മുതൽ സന്യാസത്തിലാണ് ഗോപൻ സ്വാമി എന്ന് മക്കൾ ആണയിടുന്നു. ഭാര്യയും ഇതിനെ സമ്മതിക്കുന്നു. നാൽപ്പത്തിയൊന്ന് ദിവസത്തെ പൂജ കഴിഞ്ഞ് താന്ത്രിക വിധി പ്രകാരം ലിംഗപ്രതിഷ്ഠാ ചടങ്ങുകൾ കഴിയും. അതിനുശേഷം അച്ഛൻ സ്വാമിയായി ഈ ദേശത്തിനു തന്നെ സ്വാമിയായി വിരാജിക്കും എന്നും പറയുന്നു. അമ്പലത്തിൽ കയറി കളിക്കാൻ ഒരാളെയും സമ്മതിക്കില്ല എന്ന് വെല്ലുവിളിക്കുക കൂടി ചെയ്യുന്നുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒൻപതിലെ കേരള ജനനമരണ രജിസ്ട്രേഷൻ നിയമം നിലവിൽ വന്നത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത് ജൂലൈ ഒന്നിനാണ്. ഇത് സംസ്ഥാനത്തിൽ നിലവിൽ വന്നതോടുകൂടി ജനനവും മരണവും രജിസ്റ്റർ ചെയ്യുക എന്നത് കേരളത്തിൽ നിർബന്ധമാണ്. എന്നാൽ neyyattinkara ആറാലുമൂട് കാവുവിളാകം സിദ്ധം ഭവനിൽ ഗോപന്റെ മരണം ഇതുവരെ രജിസ്റ്റർ ചെയ്യപ്പെട്ടിട്ടില്ല. സ്വർഗാരോഹണ ദിവസം സമാധിയാകണം എന്ന അച്ഛന്റെ ആഗ്രഹം സാധിപ്പിച്ചു കൊടുത്തു എന്നാണ് മക്കൾ പറയുന്നത്. ഹിന്ദു ഐക്യവേദി, വൈകുണ്ഠസ്വാമി ധർമ്മ പ്രചാരണ സഭ തുടങ്ങിയ സംഘടനകൾ കുടുംബത്തിന് സപ്പോർട്ട് നൽകുകയും ചെയ്യുന്നുണ്ട്. മരണത്തിലെ ദുരൂഹത നീക്കാൻ നാട്ടുകാർ ആവശ്യപ്പെടുന്നു. ഹിന്ദു ആചാരങ്ങളുടെ മറവിൽ നരഹത്യ ചെയ്ത് ഭക്തി വ്യാപാരം നടത്താൻ അനുവദിക്കരുത് എന്നാണ് ഭൂരിപക്ഷ അഭിപ്രായം.